K S R T C ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഷെഡ്യൂളിംഗ് മുഴുവൻ കമ്പ്യൂട്ടറിലേക്ക് മാറ്റുക. അതായത് എ ഐ സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂളിംഗ് സംവിധാനം ഒരു സോഫ്റ്റ്വെയറിലേക്ക്. അതായത് twenty four hours A I പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കണ്ടില്ല, ഒരു വണ്ടി പോകുന്നു, അതിന്റെ പുറകെ അടുത്ത വണ്ടി പോകുന്നു. ഇത് കാണുമ്പോൾ നിങ്ങളെല്ലാം പറയണേ എന്താണിത്, ഘോഷയാത്ര പോലെ പോകുന്ന ആരും ഇല്ലല്ലോ. ഇത് ബഞ്ചിങ് ആണ്. കാരണം പല സ്ഥലത്തുനിന്ന് ഒരുമിച്ച് വന്ന് ചേരുന്ന വണ്ടികൾ ഒന്നിച്ചായി പോകുന്നതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി ഫുൾ എ ഐ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യ റിവ്യൂ എല്ലാം കഴിഞ്ഞു, അതിന്റെ പരിശോധന കഴിഞ്ഞു, ടെക്നിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഷെഡ്യൂൾ ചെയ്യാൻ. ഇപ്പൊ എന്നോട് മേയർ പറയാ, അല്ലെങ്കിൽ എം എൽ എ പറയാണ്, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ നിർദ്ദേശം കൊടുത്താൽ ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന് ചോദിക്കും, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് ഈ വണ്ടി ഇടാൻ പറ്റിയ സമയമുണ്ടോ? ഇത് പ്രെഡിക്റ്റ് ചെയ്യും. അതായത് ഇത്ര മണിക്കൂർ വണ്ടി ഇട്ടാൽ നമുക്ക് ബഞ്ചിങ് ഇല്ലാതെ ഘോഷയാത്രയായിട്ട് കോൺവായി ആയിട്ട് പോവാതെ കളക്ഷനോട് കൂടി കോഴിക്കോട് എത്താൻ കഴിയും. അല്ലെങ്കിൽ അത് പറയും നോ ചാൻസ് എന്ന് പറഞ്ഞാൽ വണ്ടി ഇടൂല. അതായത് ഒരു മന്ത്രിയുടെയോ ഒരു ഒരു ജനപ്രതിനിധിയുടെയോ ഒരു ഉദ്യോഗസ്ഥന്റെയോ സ്വാധീനം അനുസരിച്ച് ഇനി കെ എസ് ആർ ടി സിയിൽ വണ്ടി ഓടിക്കാൻ പറ്റൂല. ടിക്കറ്റ് മെഷീൻ എന്ന കഴിഞ്ഞ അഞ്ചു വർഷമായി കിട്ടിയ ഡേറ്റ, ഇപ്പോഴത്തെ ടിക്കറ്റ് മെഷീനിൽ നിന്ന് കിട്ടുന്ന ജി പി എസ് ഡേറ്റ, ജീവനക്കാരന്റെ ഡ്യൂട്ടി പാറ്റേൺ, ഇത് മൂന്നും വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പേ ആഗ്രഹിച്ചാണ്, എന്നെങ്കിലും മന്ത്രിയായാലും ഇത് ചെയ്യണമെന്ന് പഴയ മന്ത്രി എന്ന നിലയിൽ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം സാധിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഗുണമുണ്ടായെന്ന് വെച്ചാൽ ഈ സോഫ്റ്റ്വെയറിനെ എ ഐ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, എം സി റോഡിൽ വരുന്ന വണ്ടിയും എറണാകുളത്ത് പോകുന്ന വണ്ടിയും അങ്കമാലി വരുമ്പോൾ ഒന്നിക്കും. അപ്പൊ അവിടെ ഈ ബഞ്ചിങ് ഉണ്ടാവും, എല്ലാം വരി വരിയാവും, സമയം തെറ്റി വരും. പക്ഷെ ഇങ്ങനെ പോകുന്നുവെന്ന് ഈ സോഫ്റ്റ്വെയർ തന്നെ കണ്ടെത്തിയതിന് ശേഷം ആ സോഫ്റ്റ്വെയർ നമ്മളെ അഡ്വൈസ് ചെയ്യും, മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്ന വണ്ടി പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ എറണാകുളത്ത് പോകുന്ന വണ്ടി പത്ത് മിനിറ്റ് നേരത്തെ പോകണം. ഇത്തരത്തിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് K S R T C കൊണ്ടുവരാൻ പോകുന്നത്. ഒരു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇത് ഏർപ്പെടുത്താൻ പോവുകയാണ്. അതോടുകൂടി K S R T C നഷ്ടം ഒറ്റ ദിവസം കൊണ്ട് ഇന്നുള്ളതിന്റെ പകുതിയായിട്ട് കുറയും. അതായത് ഡെഡ് മൈലേജ് ഉണ്ടാവില്ല. ഉച്ച സമയത്ത് ആളില്ലെങ്കിൽ വണ്ടി ഓടിക്കണ്ട എന്ന് കമ്പ്യൂട്ടർ പറയും. അപ്പൊ വണ്ടി ഓടിക്കാൻ പാടില്ല. അതിന്റെ ഉത്തരവനുസരിച്ച്, ഈ സോഫ്റ്റ്വെയർ തരുന്ന ഉത്തരവനുസരിച്ച് മാത്രമേ ഉദ്യോഗസ്ഥൻ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോയി, ഇവിടുന്ന് മൂവാറ്റുപുഴയ്ക്ക് ഒരു വണ്ടി പോയി, ഉച്ച സമയത്ത് തിരിച്ചു വരാൻ ആരുമില്ല, അവിടെ ഇടും വണ്ടി. മൂന്നര മണിക്ക് അവിടെ നിന്ന് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്താൽ വണ്ടിയിൽ ആള് കാണും. അപ്പൊ വെറുതെ കിടന്ന് ഓടിയിട്ട് ടയറും ഡീസലും പോകുന്ന പരിപാടി, ജോലിക്കാരെ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ വേണ്ടി വെറുതെ ഇട്ട് വണ്ടി ഓടിക്കുന്ന പരിപാടി ഇനി കെ എസ് ആർ ടി സിയിൽ അവസാനിക്കും. അവസാനിച്ചുകൊണ്ട് ആവശ്യമുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്രയും വണ്ടി. ഇപ്പൊ ഓണം വരുമ്പോ ഈ സോഫ്റ്റ്വെയർ അതും പ്രെഡിക്റ്റ് ചെയ്യും. ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോ ബാംഗ്ലൂരിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും പോകുന്ന വണ്ടികളുടെ എണ്ണം കൂട്ടണമെങ്കിൽ അതും കഴിഞ്ഞ കാലത്തെ കളക്ഷൻ വെച്ചിട്ട് പറഞ്ഞു തരും. ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട് ഇന്ന ദിവസം ഈ ദിവസങ്ങളിൽ പോകണം. മഴ വന്ന് ക്ലൈമറ്റ് മോശമായി മഴ വന്ന് ആള് കുറഞ്ഞാൽ ഇത് തന്നെ പറയും, ഇന്ന് ഇത്ര വണ്ടി ഓടിക്കണ്ടെന്ന് പറയും. അത്രയ്ക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് വരാൻ പോകുന്നത്. അതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോട് പറയും, ഈ സ്റ്റോപ്പിൽ ഇയാൾ നിർത്തണ്ട, വിട്ടോ, പുറകിൽ തൊട്ട് വണ്ടിയുണ്ട്, അത് ആളെ കയറ്റിക്കോളും, അപ്പൊ ഈ ഗ്യാപ്പ്. അതാണ് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടം ഇപ്പോൾ എടുക്കുന്നില്ല, ഒന്നാം ഘട്ടം എടുക്കും. അത് കെ എസ് ആർ ടി സിയുടെ നഷ്ടം വൻതോതിൽ കുറയ്ക്കുകയും കെ എസ് ആർ ടി സിയെ കരപിടിച്ച് കയറ്റുകയും ചെയ്യും. കെ എസ് ആർ ടി സിയുടെ വാടക പലരും അടയ്ക്കാറില്ല. വാടക മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെ വാടക കൃത്യമായി തരാത്തവരുടെ പേര് ഇവിടെ കിട്ടും. അതായത് തിരുവനന്തപുരത്ത് കിട്ടും, ആ വാടക അടച്ചു കഴിഞ്ഞാൽ കൃത്യമായ രസീത് അതിൽ നിന്ന് കൊടുക്കും. എല്ലാ സോഫ്റ്റ്വെയറാണ്, കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസേഷനാണ്. എം എൽ എമാരെ ഫണ്ട് ഉപയോഗിച്ച് ബസ് സ്റ്റേഷനുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു. ഇന്ന് പുതുക്കാട് ഒന്ന് ഉദ്ഘാടനം എം എൽ എയുടെ. എം എൽ എമാർ ഫണ്ട് തന്നു, പത്ത് ലക്ഷം രൂപ എം എൽ എമാർ ഫണ്ട് തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ച് എല്ലാ, എന്റെ പത്തനാപുരം അടക്കം കൊല്ലം അടക്കം ബസ് സ്റ്റേഷനുകളെല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടറൈസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഓഫീസുകളാണ് കെ എസ് ആർ ടിസിയുടെ ഹെഡ് ഓഫീസ്. ഇരുപത്തിനാല് സെക്ഷനുണ്ട്. ഇരുപത്തിനാല് സെക്ഷനും ഈ ഓഫീസാക്കി മാറ്റി, പേപ്പർലെസ് ഓഫീസാക്കി കെ എസ് ആർ ടി മാറ്റിയാണ്.